നവംബർ 1 മുതൽ 17 വരെ നടക്കുന്ന കേരള യാത്രയുടെ പ്രചാരണാർത്ഥം SSF Vengara division committee നടത്തുന്ന കേരള ഫ്യൂച്ചർ അസംബ്ലി ഞായറാഴ്ച വേങ്ങരയിൽ നടക്കും. രാവിലെ 9:30-ന് കുറ്റാളൂർ അൽ ഇഹ്സാൻ ഓഡിറ്റോറിയത്തിൽ വിദ്യാർത്ഥികളുടെ ഫ്യൂച്ചർ സമ്മിറ്റ് ക്യാമ്പും വൈകുന്നേരം 4 മണിക്ക് കലാജാഥയും നടക്കും. ജാഥ അൽ ഇഹ്സാൻ സ്കൂൾ പരിസരത്ത് നിന്നാരംഭിച്ച് വേങ്ങര ടൗണിൽ സമാപിക്കും.
SSF Vengara division കമ്മിറ്റിക്ക് കീഴിൽ സംഘടിപ്പിക്കുന്ന, സംസ്ഥാനത്തെ മുഴുവൻ ഡിവിഷനുകളിലും നടന്നുകൊണ്ടിരിക്കുന്ന ഫ്യൂച്ചർ സമ്മിറ്റും സ്മൈൽ കേരള ഫ്യൂച്ചർ അസംബ്ലിയും ഈ വരുന്ന ഞായറാഴ്ച 2-ാം തീയതി വേങ്ങരയിൽ വെച്ച് നടക്കുകയാണ്. വൈകുന്നേരം 4 മണിവരെ നീണ്ടു നിൽക്കും. ശേഷം സ്മൈൽ അംഗങ്ങളുടെ വർണ്ണാഭമായ ജാഥ വേങ്ങര അങ്ങാടിയിലൂടെ നടക്കുന്നു. ഈ പരിപാടി നടക്കുന്നത് കേരള മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ മനുഷ്യർക്കൊപ്പം കർമ്മസാമായികം എന്ന ശീർഷകത്തിൽ 2026 ജനുവരി 1 മുതൽ 17 വരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നടക്കുന്ന കേരള യാത്രയുടെ ഭാഗമായിട്ടാണ് ഈ ഒരു ഫ്യൂച്ചർ സമ്മിറ്റും സ്മൈൽ കേരള ഫ്യൂച്ചർ അസംബ്ലിയും സംഘടിപ്പിക്കുന്നത്. പരിപാടിയുടെ ഉദ്ഘാടനം വേങ്ങര SSFന്റെ മലപ്പുറം വെസ്റ്റ് ജില്ലാ സെക്രട്ടറി അഫ്സൽ സാർ നിർവഹിക്കും. പതാക ഉയർത്തൽ കർമ്മത്തിന് വേങ്ങര സോൺ മുസ്ലിം ജമാഅത്തിന്റെ പ്രസിഡന്റ് ടി ടി അഹമ്മദ് കുട്ടി സഖാഫി കാർമ്മികത്വം വഹിക്കും. പ്രമുഖരായ പല വ്യക്തിത്വങ്ങളും പരിപാടിയിൽ പങ്കെടുക്കും.
അതുപോലെ നിലവിൽ പുതിയ തലമുറ അനുഭവിക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിനുള്ളൊരു പരിഹാരങ്ങൾ കണ്ടെത്തുന്നതിനായി ആവശ്യമായിട്ടുള്ള അവർക്ക് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിനും അതേപോലെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന അരാജകത്വങ്ങൾക്കെതിരെയൊക്കെ ബോധവൽക്കരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ടാണ് സെഷനുകൾ ഉള്ളത്. 4 മണിക്ക് വേങ്ങര അൽ ഇഹ്സാൻ സ്കൂൾ പരിസരത്തു നിന്നാണ് റാലി ആരംഭിക്കുന്നത്. അവിടുന്ന് തുടങ്ങി വ്യത്യസ്തങ്ങളായിട്ടുള്ള കലാരൂപങ്ങളോടുകൂടെ കലാജാഥ വേങ്ങര ടൗണിലൂടെ വേങ്ങര താഴെങ്ങാടി പരിസരത്താണ് സമാപിക്കുക.
വാർത്താ സമ്മേളനത്തിൽ A P Yasin, P Munavir, U K Unais Ahsani, C Muneer Adani, C H Marzook, Alukkal Shefeeq Rahman എന്നിവർ പങ്കെടുത്തു. MTN news, Vengara.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.